ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അൽഹംദുലില്ലാ, masha allah. നമ്മൾ വീഡിയോ ചെയ്ത കോഴിക്കോട് ജില്ലയിൽ പൂനൂര് കട്ടിപ്പാറയുള്ള റിയാസിന്റെ കല്യാണമാണ് കേട്ടോ ഇന്ന്. ഏകദേശം ഒരു വർഷം മുമ്പാണ് റിയാസിന്റെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഒരുപാട് ആലോചനകളൊക്കെ വന്നിനെങ്കിലും എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആലോചന വന്നത് ഇപ്പോഴാണ്. ഈ ആലോചന വേറെയും ചില ആളുകളുടെ ഇടപെടൽ മൂലമൊക്കെ തന്നെയാണ് കേട്ടോ കറക്റ്റായിട്ട് വന്നത്. masha allah, ഇതിന് സഹകരിച്ച എല്ലാവരോടും ഒരു വലിയ thanks പറയാണ്. നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രമല്ല, എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് കല്യാണം നടന്നത് കേട്ടോ. റിയാസിന് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ കടലുണ്ടിയാണ് വധുവിന്റെ വീട് കേട്ടോ. വധുവിനും നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. masha allah, അവരങ്ങനെ ഒന്നിക്കാൻ പോവുകയാണ്. ഇവരുടെ നാട്ടുകാരുടെ ഈ ഒരു എന്താ പറയണ്ടേ സഹകരണം എടുത്ത് പറയാൻ കേട്ടോ. എന്നെ ആദ്യമായിട്ട് വിളിച്ചത് കട്ടിപ്പാറയുള്ള ബെന്ന എന്ന് പറഞ്ഞൊരു ബ്രോ ആയിരുന്നു ഗൾഫിൽ നിന്ന്. അപ്പോൾ അവൻ വിളിച്ചു, എന്റെ കൂടെ പഠിച്ച എന്റെ സുഹൃത്താണ്, അവന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പിന്നെ നാട്ടിലുള്ള അസ്ലം എന്ന് പറഞ്ഞ ബ്രോനെ അവൻ തന്നെ കണക്ട് ചെയ്ത് തന്ന്. അങ്ങനെ അസ്ലം വിളിച്ച് അവിടെ പോയി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയായിരുന്നു. അപ്പോൾ നാട്ടുകാർ അന്നപ്പോഴേ ഭയങ്കര സപ്പോർട്ടാണ് ഇവർക്ക്. കല്യാണത്തിന്റെ സമയം അടുത്തപ്പോൾ അവരൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ട് കല്യാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നാട് മൊത്തം കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യം എന്താണല്ലേ റിയാസിന് ഉള്ളത്. എല്ലാ നാട്ടുകാരും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും കേട്ടോ. ഭിന്നശേഷി മക്കളെ ചേർത്ത് പിടിക്കുന്ന നാട്ടുകാരില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്, ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. പക്ഷേ ഇവരുടെ ഒരു ചേർത്ത് പിടിക്കൽ ഒരു സന്തോഷം ഏറെ ഇരട്ടി മധുരം നൽകുന്ന ഒരു കാര്യമാണ്. കല്യാണ സമയത്തൊക്കെ നമ്മൾ എല്ലാ ഏരിയയിലും അങ്ങനെ ഒരു ഇത് തന്നെ വരണം. നമ്മുടെ മഹല്ലിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഒരു ഡിഫറെന്റ്ലി ഏബിൾഡായ ഒരു കല്യാണം വരുമ്പോൾ നമ്മളെ നാട്ടുകാർ കട്ടയ്ക്ക് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ട് ആ കല്യാണത്തിന് വേണ്ടിയിട്ട് കട്ടക്ക് നിൽക്കുക, ആ ഒരു രീതിയിലുണ്ടല്ലോ ഇവർ ഫോളോ ചെയ്ത ആ ഒരു രീതി, അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമായിരിക്കും കേട്ടോ അത്. നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു പള്ളിയിൽ വെച്ചിട്ടാണ് നിക്കാഹ് കേട്ടോ, കടലുണ്ടിയുള്ള. അപ്പോൾ masha allah correct സമയത്ത് തന്നെ പള്ളിയിലെത്തി. 11 മണിക്ക് ആയിരുന്നു പറഞ്ഞ, ഒരു 11:15 അങ്ങനെയൊക്കെ നിക്കാഹ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. റിയാസിന്റെ ഉമ്മ റിയാസിന് ഏകദേശം ഒരു 24-25 വയസ്സുള്ളപ്പോൾ നോക്കാൻ തുടങ്ങിയതാണ് കല്യാണ ആലോചന എന്നാണ് പറഞ്ഞത്. ഒരു നീണ്ട ഒരു 10 വർഷത്തോളമൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് എവിടുന്ന് അവർക്ക് നല്ലൊരു ആലോചന കിട്ടാണ്ട് വന്നപ്പോഴാണ് അൽഹംദുലില്ലാ നമ്മുടെ വീഡിയോ ചെറിയൊരു പങ്കെങ്കിലും ഈ കല്യാണത്തിന് വഹിച്ചു എന്നുള്ളത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നവരൊക്കെ കാരണക്കാരാണ് കേട്ടോ. ഇനിയും ഇതേപോലെ കല്യാണം നടക്കാണ്ട് ഇങ്ങനെ മടിച്ച് നിൽക്കുന്നവരുണ്ടാവുമല്ലോ, ഓലോടൊക്കെ പറയാനുള്ളത്, ഒരു 10 മിനിറ്റ് വീഡിയോ കൊണ്ട് നിങ്ങളെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹം നടക്കുമെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് മടിച്ച് നിൽക്കരുത് കേട്ടോ.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്താലാണ് ബാക്കി പഠിച്ചവനും കൂടെ നമ്മുടെ അടുത്ത് ഉണ്ടാകുക എന്നല്ലേ നമ്മൾ പഠിച്ചതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരു വിഷയവും ഇല്ല, ഇതൊരു മോശപ്പെട്ട കാര്യവുമല്ല, അങ്ങനെയൊന്നും ആരും ചിന്തിക്കരുത്. നമുക്ക് പറ്റിയൊരു പാർട്ട്ണറെ കണ്ടെത്താൻ നമ്മൾ ഇറങ്ങി പുറപ്പെടുകയാണ്. നമ്മളെ കാര്യങ്ങൾ നമ്മളെ നെഗറ്റീവും ഒക്കെ പറഞ്ഞിട്ട് അതിന് തക്കതായ ഒരാളെ കണ്ടെത്താനുള്ള ഒരു വഴി അത്രമാത്രം കണ്ടേച്ചാൽ മതി. ഇത് ലോകം ഇടിഞ്ഞു വീഴുന്ന ഭയങ്കരമായ മാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യം മുമ്പോ നമ്മൾ വീഡിയോ എടുത്തുനിന്ന് ആൾക്കാർ പറയുമോ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അതത്ര വലിയ ഇഷ്യൂ ഒന്നുമല്ല. ഈ 2025 ഇതൊക്കെ എത്രയോ സിമ്പിളാണ്. ഇതിലും വലിയ കാര്യങ്ങൾ ആണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്, നിങ്ങൾക്കറിയാലോ അല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് മുമ്പോട്ട് വാ, ഇൻഷാ അള്ളാ കല്യാണങ്ങളൊക്കെ നടക്കട്ടെ. 100% നടക്കും എന്നല്ല, എങ്കിലും നമ്മൾ ശ്രമിക്കുക, നമുക്ക് ശ്രമിക്കാമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ വധുവിൻ്റെ വീട്, കടലുണ്ടി. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഇവിടുന്ന് വരാൻ തോന്നുകയല്ല കേട്ടോ, അത്രയും അടിപൊളിയാണ്. ബീച്ച് സൈഡിൽ തന്നെയാണ്, നല്ലൊരു തണുത്ത കാറ്റ് എപ്പോൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ അങ്ങോട്ട് പാറയമലൊക്കെ പോയതാണ്. ഇതാ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇവിടെ. നമുക്ക് ഈ നാട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതം തോന്നും. കാരണം എപ്പോഴെങ്കിലും ആണല്ലോ ഇങ്ങനത്തെ ഒരു നമ്മളൊരു റിസോർട്ട് അല്ലെ ഒരു ബീച്ചിലൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു പ്രതീതിയാണല്ലോ അവിടുന്ന് കിട്ടുന്നത്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇതാ തിരിച്ച് റിയാസിൻ്റെ വീട്ടിലെത്തിക്ക് മണവാട്ടീനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇതാണ് നമ്മളെ റിയാസിൻ്റെ മണവാട്ടിയാണിത്. masha allah, നല്ല മെയ്ഡ് ഫോർ ഈച്ച് അതർ, രണ്ടാളും അടിപൊളിയാണ്. വധുവിന് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ട് കേട്ടോ. രാവിലെ 9 മണിക്ക് കല്യാണ വീട്ടിലെത്തിയിട്ട് വൈകിട്ടൊരു 4, 4:30 വരെ ഞാൻ ആ വീട്ടിൽ നിന്നിക്ക്. അതിൻ്റെ കാരണം അവിടെയുള്ള ആളുകളുടെ പെരുമാറ്റവും സഹകരണം ആ ഒരു സ്പിരിറ്റും ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ. masha allah, Riyas ഭാഗ്യവാനാണ്, ഇത്രയും സ്നേഹിക്കുന്ന ഒരു നാട്ടുകാരെ അവന് കിട്ടിയല്ലോ അല്ലേ. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നവർ അവിടെ നിന്ന് സംസാരിക്കാനും അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെ പലതും ഈ സ്നേഹത്തിന് മുമ്പിൽ ശരിക്കും നമ്മൾ തോറ്റു പോവാണ് കേട്ടോ. masha allah, ഇനി ഒരുപാട് കല്യാണങ്ങൾ നമുക്ക് ഇതുപോലെ നടത്തണം. നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് വേണം. ഇതാണ് കേട്ടോ അസ്ലം ബ്രോ. അസ്ലം ബ്രോ ആണ് കൂടെ നിന്നത് കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്തുമൊക്കെ. ആൾ നല്ലൊരു സോഷ്യൽ വർക്കറാണ്. ഒരുപാട് ഉന്നതിയിലെത്തട്ടെ അസ്ലം അല്ലേ. അതേപോലെ എന്നെ ഫസ്റ്റ് വിളിച്ച ബെന്ന എന്ന് പറഞ്ഞ ബ്രോ ഉണ്ടല്ലോ, മൂപ്പരിപ്പം ഗൾഫിലാണുള്ളത്. ബെന്നേനോട് ഒരു വലിയ thanks പറയാണ്. ഈ ഒരു കല്യാണത്തിൻ്റെ ഭാഗമാക്കാൻ ആവാൻ വേണ്ടി നമ്മൾ ഇവിടത്തേക്ക് ക്ഷണിച്ച് അന്ന് വീഡിയോ എടുത്തതൊക്കെ ഒരു നിമിത്തമാവട്ടെ. അത് ഉമ്മയാണ് കേട്ടോ, റിയാസിൻ്റെ ഉമ്മയാണ് ആ മണവാട്ടീൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നത് കേട്ടോ. ഉമ്മയോട് ചോദിച്ചതാണ്, ഉമ്മ ഓർമ്മ ഉണ്ടോ എന്തൊക്കെയാണ്. അപ്പോൾ കണ്ണു പിടിക്കുന്നില്ല മോനെ, ഇപ്പം മനസ്സിലായെന്നൊക്കെ പറഞ്ഞു. masha allah, നിറഞ്ഞ ഒരു മനസ്സോടുകൂടി നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അവിടുന്ന് ഇറങ്ങിയത്. നമ്മുടെ ജൈത്രയാത്ര ഇനിയും തുടരേണ്ടതുണ്ട്. നമുക്ക് ഒരുപാട് കല്യാണങ്ങൾ ഇത്തരത്തിൽ നടത്തിയെടുക്കണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുകയെന്ന് ഒരിക്കൽ കൂടെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഓക്കെ.